അടുത്തതായി വയനാട് ദുരന്തത്തിന്റെ വരവ് ചെലവുകൾ അവതരിപ്പിക്കാനായി നമ്മുടെ മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ 7 കോടി. പാലത്തിനടിയിലെ കല്ല് നിരത്തിയതിന് 1 കോടി. മൃതദേഹം സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം. വയനാടിന്റെ പേരിൽ കൊള്ള എന്ന് മറ്റൊരു കൂട്ടര്. വളണ്ടിയർമാരുടെ ഗതാഗതം 4 കോടി. ഭക്ഷണച്ചെലവ് 10 കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ 7 കോടി. ക്യാമ്പിലുള്ളവർക്ക് വസ്ത്രം വാങ്ങിച്ചതിന് 11 കോടി.
ഇനി നിങ്ങളവിടെ പോയിരിക്കും, ബാക്കി ഞാൻ പറഞ്ഞോളാം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചായയും കൂടി.
അതിനെത്ര കോടിയാണ് എഴുതേണ്ടത്?
അത് ഞാൻ പിന്നെ പറയാം.
കിട്ടിയ കാശ് എണ്ണി നോക്കാൻ ചെലവായത് 2 കോടി. കണക്കെഴുതാൻ ഈ ഫയലും പുസ്തകങ്ങളും വാങ്ങിയതിന് 1.5 കോടി. പേന മറ്റു ചെലവുകൾക്ക് 1 കോടി. ഇപ്പോൾ അവതരിപ്പിച്ച കണക്കുകൾ ചെറിയ കണക്കുകളാണ്. ഇനിയും വലിയ കണക്കുകൾ അടുത്ത ബജറ്റിൽ അവതരിപ്പിക്കുന്നതാണ്.
സഖ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം.